അടുത്ത ആള് ആ വെച്ച് വെച്ച്. ഓക്കെ, ഹസിൻ. ഹസിൻ ആണ് അടുത്ത പ്രൈസ് കിട്ടിയത്. ഹസിൻ അവിടെ ടൈപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഹസിൻ ഇവിടെ ഉണ്ടോ? ഹസിൻ ഇവിടെ ഇല്ലാത്ത ആളെ ടൈപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ഐഫോൺസും സ്മാർട്ട് ഫോൺസും ലാപ്ടോപ്സും എല്ലാം വമ്പിച്ച ഓഫറിൽ എടക്കര ഇമേജിൽ കൊടുക്കുന്നു.
പക്ഷെ ഇവിടെ ഉണ്ടാവണം, എന്നാലേ നമുക്ക് പ്രൈസ് തരാൻ പറ്റുള്ളൂ. ഇവിടെ ഇല്ലല്ലോ ഹസിൻ. 830.
എത്ര മൊബൈൽ പൊട്ടിയാലും എറിഞ്ഞു പൊട്ടിച്ചാലും ഒരു കുഴപ്പമില്ല, ഇവിടെ നന്നാക്കി തരും. റീപ്ലേസ്മെൻറ്റ്, എക്സ്ചേഞ്ചുകൾ എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടുന്ന് വാങ്ങിക്കുന്ന മൊബൈലുകൾക്ക് എന്ത് പറ്റിയാലും ഇവർ വാറന്റിയോടെ നന്നാക്കി തരുന്നതാണ്.
ഇവനെ തൊടുവാനായെന്നും ജനത്തിരക്ക്. കാലം നടക്കുവച്ചാൽ കവിഞ്ഞുപോലും സ്വർഗം ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്നന്തരി നാടൻ കൊലമല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്തന്തരികാരം കൊലമല്ലുമിനാട്ടി.
ചെറുപടയുടെ വരവിന് രാമാണ് നേരാണ്. എല്ലാവരും ഒരുമിച്ച് പാടില്ലേ? ഒരു പാട്ടിൽ എല്ലാവരും പാടില്ലേ? ഓക്കെ. അന്നൊരു നാളിൽ
നല്ലൊരു കയ്യടി കൊടുത്താ.
കയ്യടി മാത്രം പോരട്ടോ, അവർക്ക് സമ്മാനം കൊടുക്കണം. ഇത്രയും നേരം വിളിച്ച് ചെയ്യിപ്പിച്ചേക്കാം. നല്ലൊരു സമ്മാനം കൊടുക്കാം എല്ലാവർക്കും ചേർന്ന്. അതെ, അതിപ്പോ കൊടുക്കാൻ ലാസ്റ്റ് ഓരോ പാട്ട് കൊടുത്താൽ മതിയോ? ഓക്കെ.
ഇമേജിൽ ഏറ്റവും ടോപ്പിലെ നിലയാണിത്. ഇവിടെയാണ് ഐഫോൺസും സ്മാർട്ട് ഫോൺസും ലാപ്ടോപ്സും ഒക്കെ നന്നാക്കി തരുന്നത്. എത്ര എറിഞ്ഞു പൊട്ടിച്ചാലും എത്ര കൊള്ളാത്ത മൊബൈലായാലും ഇവർ നന്നാക്കി തരും. ടെക്നോളജിയുമായി ഇവിടെ റിപ്പയർ ചെയ്യാൻ വരുന്ന ആൾക്കാരെ വിഷമിപ്പിക്കാതെ, ദുഃഖിപ്പിക്കാതെ, മടക്കി അയക്കാതെ ഉറപ്പായും നന്നാക്കി തരും. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഇവിടെ പണിയെടുക്കുന്ന ഓരോ വർക്കേഴ്സും വളരെ ആത്മാർത്ഥപൂർവമാണ് ഇവിടെ പണിയെടുക്കുന്നത്.
ഇത് സെക്കൻഡ് ഫ്ലോറാണ്. ഇവിടെയാണ് TVയും AC-കളും ഒക്കെ കൊടുക്കുന്നത്. നമുക്കപ്പോൾ അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇത് വലിയൊരു TV ആണ്, ലാർജ് TV. ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ TV ആണിത്. ഇവിടെ വെച്ചിരിക്കുന്നതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. ഏതൊരു സാധനം വാങ്ങിയാലും ഞറുക്കെടുപ്പില്ലാതെ ഉറപ്പായ സമ്മാനങ്ങൾ. സമ്മാനങ്ങളൊക്കെ ഞാൻ അവസാനം പരിചയപ്പെടുത്തി തരാം. എന്തായാലും image വന്നാൽ ഒരു ഗിഫ്റ്റും കൊണ്ടേ പോകാൻ പാടുള്ളൂ. ഒരു മൊബൈൽ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൗണ്ട് ബാർ ഫ്രീ ആണ്. അതിൻ്റെ ഒപ്പമുള്ളൊരു പ്ലേറ്റിൻ്റെ കിറ്റ് മൊത്തം കിട്ടും. എന്തേലും ഒരു സാധനം വാങ്ങിച്ചാൽ മതി, ഉറപ്പായ സമ്മാനം. അടുത്തതായി നമ്മൾ പോകുന്നത് ലാപ്ടോപ്പിൻ്റെ സെക്ഷനിലോട്ടാണ്. നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങുകയാണെങ്കിൽ ഉറപ്പായി ഇമേജിൽ നിന്ന് തന്നെ വാങ്ങണം. ഇമേജാണ് ബെസ്റ്റ് ഓപ്ഷൻ ലാപ്ടോപ്പുകളുടെ. ഇവിടെ നിരവധി കമ്പനികളുടെ ഓഫർ റേറ്റിലുള്ള ലാപ്ടോപ്സ് ഉണ്ട്. ഓൺലൈനേക്കാൾ വില കുറച്ചതാണിത്. ഡെല്ല്, ആക്സർ അങ്ങനത്തെ പല മോഡലുകളും ഉണ്ട്. കീബോർഡും മൗസും ഫ്രീ ആണ്. മിക്സി സെക്ഷനാണ് ഇത്. എല്ലാ ബ്രാൻഡിലുള്ള മിക്സിയും ഇവിടെ ലഭ്യമാവുന്നതാണ്. ഇത് TV-കളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. സ്മാർട്ട് TV-കൾ, ഗൂഗിൾ TV, LED TV, അങ്ങനത്തെ പലതരം TV-കളും ഇവിടെയുണ്ട്.
TV ഇല്ലേ, അതിന് പകരമായിട്ട് 3000.
ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമല്ല, വേറെയും പല സാധനങ്ങളുണ്ട്. അപ്പച്ചട്ടികൾ, ബിരിയാണി ചെമ്പ്, അങ്ങനത്തെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനത്തെ പാത്രങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന പാത്രങ്ങളെക്കാൾ വില കുറവുള്ള പാത്രങ്ങളാണ്. നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ്. എത്ര ഉപയോഗിച്ചാലും അതിന് നോൺ സ്റ്റിക്ക് പോകത്തില്ല. AC-കളാണ് ഇവിടെ ഉള്ളത്. പലതരത്തിലുള്ള AC-കളുണ്ട്. 10 ഇയർ വാറണ്ടിയാണുള്ളത് ഇതിനകത്ത്. 5 സ്റ്റാർ AC-കളും ഇവിടെയുണ്ട്. ക്വാളിറ്റി പറയുകയാണെങ്കിൽ image കവിച്ചു വെട്ടി വേറെ ആരുമില്ല. ഓൺലൈനേക്കാൾ വില കുറവാണ് ഇവിടുത്തെ AC-കൾക്ക്.
അടുത്തത് മിക്സി സെക്ഷനാണ്. ഇത് പലതരം മിക്സികളുണ്ട്. സുജാത, പ്രസ്റ്റീജ്, അങ്ങനത്തെ പല മിക്സികളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ മിക്സികൾ വാങ്ങിക്കാൻ മാത്രമല്ല വെച്ചിരിക്കുന്നത്. മൊബൈൽ വാങ്ങുന്നതോടൊപ്പം ഉറപ്പായ മിക്സിയും അല്ലെങ്കിൽ സൗണ്ട് ബാറോ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെട്ട കടയാണ് image. മൊബൈലും വാങ്ങാം, ലാപ്ടോപ്സ് വാങ്ങാം, അതിൻ്റെ ഒപ്പം കിച്ചൺ കിറ്റ്സ്, കുക്കറ്, പാലപ്പച്ചട്ടി, മിക്സർ ഗ്രൈൻഡർ, അങ്ങനത്തെ പല സാധനങ്ങളും വാങ്ങാം. ഇനി വെള്ളം തിളപ്പിക്കണമെങ്കിൽ ആരും പേടിക്കണ്ട, ഇലക്ട്രിക് കിറ്റിലുണ്ട് ഇവിടെ. വെള്ളം എടുക്കുക, വെക്കുക, അത്രേ മാത്രമേ ഉള്ളൂ. ഇലക്ട്രിക് കിറ്റുകൾ ഇവിടെ ലഭ്യമാണ്.
അല്ല, ഞാൻ അമ്മായിക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
അവിടെ കാണിച്ചത് കൂടാതെ വേറെ ഡെല്ലിൻ്റെ കമ്പ്യൂട്ടേഴ്സും അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഈ സാധനം എന്താണ് എനിക്കും അറിയത്തില്ല. എന്തോ ഒരു ഇങ്ക് പോലത്തെ ഒരു സാധനമാണ്. പ്രിൻ്ററിലൊക്കെ ഇങ്ക് നിറയ്ക്കാനായിരിക്കും, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഗെയിമിംഗ് പാഡാണ്, വയർലെസ് ഗെയിമിംഗ് പാഡാണ്. വയർലെസ് മൗസുകളും ഇവിടെയുണ്ട്. Visible mouse, wireless gaming mouse. പിന്നെ ഇത് ഹെഡ്സെറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. നല്ല ഹെഡ്സെറ്റ്സ് ആണ്. പ്രൊഡക്റ്റൊക്കെ കമ്പനി സാധനമാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. കീബോർഡ്സ്, ഇത് അല്ലെങ്കിൽ കീബോർഡ്സും വയർലെസ് മൗസും ഒരുമിച്ചുള്ളതാണ്. നമ്മളപ്പോൾ ഫസ്റ്റ് തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്.
ഗെയിം കളിക്കണവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഇവിടുത്തെ കമ്പ്യൂട്ടേഴ്സ്. PC കമ്പ്യൂട്ടേഴ്സും ഗ്രാഫിക്സ് ഉള്ളതുമൊക്കെയാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. ഇത്രയും വില കുറവ് നിങ്ങൾക്ക് ഓൺലൈനിൽ പോലും ലാപ്ടോപ്സ് കിട്ടത്തില്ല. HP, Dell അങ്ങനത്തെ കമ്പനീസൊക്കെയാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്.
ഈ ടൈപ്പ് നിങ്ങൾ പറയുന്നത് അത്
ഇവിടെ ഇലക്ട്രോണിക്സ് മാത്രമല്ല, അപ്പച്ചട്ടി, ഫാൻ അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ട്.
മേളില്.